ഏറെ നാളുകളായി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത് മറിയക്കുട്ടി എന്ന 87-കാരിയായ സ്ത്രീയാണ്. സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമായി മറിയക്കുട്ടി എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ പുതിയൊരു വാർത്തയുമായി എത്തിയിരിക്കുകയാണ് മറിയക്കുട്ടി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് സർക്കാരിനെതിരെ ഭിക്ഷയെടുത്ത് പ്രതിഷേധിച്ച അടിമാലി സ്വദേശിയായ മറിയക്കുട്ടി ഇപ്പോൾ BJP പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ന്യൂനപക്ഷ മോർച്ച തൃശൂരിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് സായാഹ്നത്തിലാണ് മറിയക്കുട്ടി പങ്കെടുത്തിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടകയായിരുന്നു മറിയക്കുട്ടി. തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻവശത്ത് ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്കായിരുന്നു ക്രിസ്മസ് സായാഹ്നം എന്ന പരിപാടി. പരിപാടിയിൽ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. BJPയുടെ ഈ പരിപാടിയിൽ ഇപ്പോൾ വിവാദമായി വാർത്തകളിൽ ഇടം പിടിച്ചു നിൽക്കുന്ന മറിയക്കുട്ടിയെ പോലെയൊരു വ്യക്തിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിലൂടെ അതിന് പിന്നിൽ BJPക്ക് വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് മറിയക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്.
അല്ല, നല്ലോണം ചൊല്ലിയതല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുണ്ട്, ജനങ്ങൾ മടുത്തു. ഈ രാജ്യം കുട്ടിച്ചോറാക്കി. ഈ ഇവിടെ പഠിച്ച പിള്ളേരുണ്ടല്ലോ, MSc എല്ലാം പഠിച്ച് BS നീ എന്ന് വേണ്ട, കാലാ കരയക്കടയും പോവുക ക്ലാസ് കേൾക്കാൻ. കാരണം പിള്ളേരെ ഗുണ്ടൾക്ക് മാത്രമേ ഉള്ളൂ ജോലി. ടീച്ചർമാർക്ക്, ഗ്രൂപ്പുകാർക്ക് ഇതെല്ലാം ജോലിയുണ്ട്, പഠിച്ചവർക്കില്ല. ഇപ്പൊ കസേര കളിക്കാരാ മന്ത്രി. എന്താ വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ മന്ത്രിയായിരിക്കണേ? വിദ്യാഭ്യാസം ഉണ്ടോ?
സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷമായി തന്നെ മറിയക്കുട്ടി വിമർശിച്ചിരുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഇത്തവണയും അധികാരത്തിലെത്തുമെന്നാണ് മറിയക്കുട്ടി പ്രവചിക്കുന്നത്. ക്രിസ്മസിന് ജനങ്ങൾക്ക് 5 പൈസ സർക്കാർ കൊടുത്തിട്ടില്ല, അരിയും സാധനവും കിട്ടിയിട്ടില്ലെന്നും അതുപോലെ ആൾക്കാർ പട്ടിണിയിലാണെന്നും ഇതൊക്കെ എന്ന് കൊടുക്കുമെന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും മറിയക്കുട്ടി വിമർശിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കൊടുത്ത 1000 കോടി പോലും സംസ്ഥാന സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ലെന്നാണ് മറിയക്കുട്ടി പറയുന്നത്. അതെങ്കിലും കൊടുക്കണ്ടേ എന്നും ചോദിക്കുന്നുണ്ട്. ഇത്രയും നാളും പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നും മറിയക്കുട്ടി പറയുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെത് കിട്ടിയല്ലോ എന്നും മറിയക്കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി തന്ന അരിയും സാധനവും ഒക്കെ കൊണ്ട് സുഖമായി ജീവിച്ചുവെന്നും പിണറായിയുടെ ഒരു സാധനവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നും മറിയക്കുട്ടി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പിണറായിയെ താഴെയിറക്കും വരെ പ്രതിഷേധം തുടരുമെന്നും കാരണം ഭരണം മതിയായി, പിണറായിയെ താഴെയിറക്കാനായി എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിക്കണമെന്നും മറിയക്കുട്ടി പറയുന്നുണ്ട്. CPM ഒഴിച്ച് ഏത് പാർട്ടിയുടെയും പരിപാടിക്ക് വിളിച്ചാൽ താൻ പോകുമെന്നാണ് മറിയക്കുട്ടി പറയുന്നത്. അതിന് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നും RSSോ BJPയോ മുസ്ലിം ലീഗോ കോൺഗ്രസോ വിളിച്ചാൽ താൻ പോകുമെന്നും പറയുന്നു. പിണറായി ഭരണത്തിൽ നാട് മുഴുവൻ കുട്ടിച്ചോറായെന്നും ശബരിമലയിൽ പോയി കുളം കലക്കിയില്ലേ എന്നുമൊക്കെയുള്ള വിമർശനങ്ങളാണ് മറിയക്കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. CPM-ന്റെ ഗുണ്ടകൾക്ക് മാത്രമാണ് ഇവിടെ ജോലി ലഭിക്കുന്നതെന്നും പ്രതിഷേധിച്ചവരെ തല്ലിയ പോലീസുകാരെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്നും പിണറായി സർക്കാർ പോകുമെന്ന് പോലീസുകാർ ഓർക്കണമെന്നും മറിയക്കുട്ടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറിയക്കുട്ടി പറയുന്ന മറ്റൊരു കാര്യമാണ് സുരേഷ് ഗോപി ജയിക്കണമെന്നുള്ളത്. മറിയക്കുട്ടിക്ക് സുരേഷ് ഗോപി നൽകിയ സഹായം വാർത്തകളിലെല്ലാം ചർച്ചയായതാണ്. മറിയക്കുട്ടിക്ക് സുരേഷ് ഗോപി നൽകിയ പിന്തുണ വലിയ രീതിയിൽ തന്നെ മറിയക്കുട്ടിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടേത് നല്ല മനസ്സാണെന്നും ചില പെണ്ണുങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നുമൊക്കെ മറിയക്കുട്ടി പറയുന്നത്. അതുപോലെ തന്നെ മോദി ഭരണത്തിൽ വരണം, മോദി ജയിക്കണം എന്നും മറിയക്കുട്ടി പറയുന്നുണ്ട്. മോദി നൽകിയ അരി കൊണ്ടാണ് ജീവിച്ചത് എന്നൊക്കെയാണ് മറിയക്കുട്ടി പറയുന്നത്. അതുപോലെ തന്നെ പെൻഷൻ കൊടുക്കാൻ മോദി നൽകിയ പണം പിണറായി മുക്കി എന്ന രീതിയിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ മറിയക്കുട്ടി ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ വ്യക്തമായിരിക്കുന്നത് മറിയക്കുട്ടിയുടെ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയമാണ് മറിയക്കുട്ടിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ പരിപാടി നൽകുന്ന സൂചന എന്തെന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തീയ വോട്ടുകളിൽ സ്വാധീനം ചെലുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. BJPയെ ക്രിസ്ത്യാനികൾ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഘടകം തന്നെയാണ്. BJPയുടെ മുന്നോട്ടുള്ള പോക്കിനെ വലിയ രീതിയിൽ തന്നെ അത് സ്വാധീനിക്കുന്നുമുണ്ട്. ക്രിസ്തീയ വോട്ടുകളിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJP നടത്തുന്ന ഒരു തന്ത്രമാണോ മറിയക്കുട്ടിയെ മുന്നിൽ നിർത്തിയുള്ള ഈ പരിപാടികൾ? പിണറായി വിജയൻ നടത്തുന്നത് ഗുണ്ടായിസമാണെന്ന് പറയുകയും മോദി സർക്കാരിനെ അനുകൂലിക്കുകയും ചെയ്യുന്നതിലൂടെ മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ വെളിവായിരിക്കുകയാണ്.